abdurahim ഈ യൂട്യൂബറോട് സംസാരിക്കുന്ന വോയിസ് കേൾക്കാനിടയായി. അതുപോലെ തന്നെ അബ്ദുറഹീമിന്റെ കുടുംബം നടത്തുന്ന പത്രസമ്മേളനം കാണാനിടയായി. അതിൽ പറയുന്ന കാര്യങ്ങൾ ഏതാണ്ട് ഫുള്ളും കേൾക്കാനിടയായി. അതുപോലെ തന്നെ റിയാദിലെ കമ്മിറ്റിയും കുടുംബവും ഒരുമിച്ച് പങ്കെടുക്കുന്ന ഒരു പരിപാടി കാണാനിടയായി. ഇത് കേട്ടപ്പോൾ അതിലും വലിയ സന്തോഷമായി. കാരണം ഒരുപാട് തെറ്റിദ്ധാരണകൾ പൊതുജനങ്ങൾക്കുണ്ട്, എനിക്കുണ്ടായിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പല വീഡിയോകളും ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരുപാട് പേർക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മളൊക്കെ ചേർത്ത് പിടിച്ച ഒരാൾ കൂടെയാണ് abdurahim. അപ്പൊ ഈ വിഷയത്തിൽ ഒരു വീഡിയോ ചെയ്യുക, അബ്ദുറഹീമിനെ രക്ഷിക്കുക എന്നുള്ള ഒരു ദൗത്യം മാത്രമാണ് നമുക്കൊക്കെ ഉണ്ടായിരുന്നത്. അപ്പൊ ആദ്യം ജയിലിലെത്തിയിട്ട് അവരെ കണ്ടതും അതിനുണ്ടായ സാഹചര്യങ്ങളും ഒക്കെ മീഡിയക്കാർ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിൽ പിന്നെ ഇന്ത്യൻ എംബസി ഇടപെട്ടതും അതുപോലെ തന്നെ മറ്റുള്ള ആൾക്കാർ ഇടപെട്ടതും അതുപോലെ തന്നെ മറ്റുള്ള സംഘടനകൾ ഇടപെട്ടതും പിന്നീട് സംഭവിച്ചത് എല്ലാ കാര്യങ്ങളും വ്യക്തമാണ് അതിൽ. പിന്നീട് കുടുംബത്തെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ ആരോപണം ഇവർ ഉന്നയിക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ പത്രക്കാരെ ചൊടിപ്പിച്ച ഒരു കാര്യം അവർ ആരെയും അറിയിക്കാതെ എത്തി എന്നുള്ളതാണ്. അതിന് വ്യക്തമായിട്ടുള്ള കാരണം കുടുംബത്തിന്റെ അടുത്തുണ്ട് കേട്ടോ. അവർ വ്യക്തമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ആ പത്രസമ്മേളനത്തിൽ തന്നെ പറയുന്നുണ്ട്. നമ്മളത് ഫുള്ളായിട്ടൊന്നും കേൾപ്പിക്കാൻ തയ്യാറല്ല. അത് ഫുള്ളായിട്ട് നമുക്ക് കേൾക്കുമ്പോൾ നമുക്ക് വീഡിയോക്ക് അതിൻ്റെതായ ബുദ്ധിമുട്ട് വരുന്നത് കൊണ്ടാണ്.
നമ്മൾ umma ഒരു 6 വർഷം മുമ്പ് ഉംറക്ക് വേണ്ടി ഇങ്ങോട്ട് വന്നിരുന്നു. വരുന്നതിന് മുമ്പ് നമ്മൾ ശ്രമം നടത്തി. പക്ഷെ അന്ന് ഇന്ത്യൻ എംബസിയിലെ അവര് പറ്റൂല എന്ന് പറഞ്ഞിട്ട് മുടക്കിയിട്ടുണ്ട്.
ആര് പറഞ്ഞു?
ഓ, എന്താ എത്ര വർഷം ഇപ്പൊ നമ്മൾ ഉംറക്ക് വന്നിട്ട്?
6 വർഷം മുമ്പ്.
8 കൊല്ലം.
8 കൊല്ലം. കാരണം അത് ഉംറക്ക് വരുന്നത് ഒരു ഗ്രൂപ്പിലാണ്. അത് ഇങ്ങനെ വന്നു കഴിഞ്ഞാലും ഈ പറഞ്ഞ പോലെ തന്നെ അന്ന് പറഞ്ഞു.
നിങ്ങൾ ഇന്ത്യൻ എംബസിയിൽ കിട്ടിയ മറുപടി ഉണ്ടോ കയ്യില്?
അന്ന് 8 വർഷം മുമ്പ് ഉംറയ്ക്ക് വരുന്നവരോട് റിയാദിൽ വരാൻ പെർമിഷൻ ഇപ്പോഴാണ് അനുമതി കിട്ടിയത്.
വരാൻ പറ്റില്ല.
പക്ഷെ അന്ന് നിങ്ങൾ വിസിറ്റിംഗ് വിസ എടുത്ത് വന്നിരുന്നെങ്കിൽ നിങ്ങൾക്ക് കാണാം.
പക്ഷെ അതുകൊണ്ടായിരിക്കാം അന്ന് നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ തന്നെ സാധാരണക്കാരാണ്. നമുക്ക് വലിയൊരു സംഭവം പൈസയും കാര്യമൊന്നും ഉള്ള വലിയ ഇതുള്ള ആളുകളല്ല. നിങ്ങൾ എല്ലാവരും അവിടെ വന്ന് വീട് കണ്ടിട്ടുണ്ടായിരിക്കാം. അപ്പൊ നമ്മൾ ഈ ഒരു ഇങ്ങനെ ഒരു തവണ തലവെട്ടാൻ വിധിച്ചു, രണ്ടാം തവണ വിധിച്ചു. ആ സമയത്തൊക്കെ നമ്മൾ അവരെ പ്രതീക്ഷിക്കുക, അത് പെട്ടെന്നാവും പെട്ടെന്നാവും, ഒരു അന്തിമ വിധി വരും എന്നുള്ള പ്രതീക്ഷയിൽ നിൽക്കുക. നമ്മൾ ഈ ഉംറ കഴിഞ്ഞ ശേഷം നമ്മൾ രണ്ടോ മൂന്നോ വട്ടം എന്ന് തന്നെ പറയാം ഈ ശ്രമിച്ചിട്ടുണ്ട്. ഇന്ത്യൻ എംബസിയിൽ നിന്ന് ബ്ലോക്ക്, ആളെ പേര് ഇന്ത്യൻ എംബസി പറഞ്ഞാൽ നിങ്ങൾക്ക് അന്വേഷിച്ച് നോക്കാം. ബ്ലോക്ക് വന്നതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പൊ പോകാൻ പറ്റില്ല എന്ന്.
അത് ഇന്ത്യൻ എംബസിയുടെ പ്രശ്നമല്ല. അന്ന് ഉംറ വിസയിൽ സൗദി അറേബ്യയിൽ
അല്ല, അത് കഴിഞ്ഞു. അതിന് ശേഷം വന്ന് ഞാൻ മെനക്കെട്ടിട്ടുണ്ട്.
അല്ല, അത് എന്തെങ്കിലും കാരണം ഉണ്ടാവുമല്ലോ, അവർക്ക് നിയമപരമായ കാരണങ്ങൾ ഉണ്ടാവുമല്ലോ.
ഉണ്ടായിരിക്കാം, അതുകൊണ്ടായിരിക്കാം. ഇപ്പോ ഞാനിത് ചോദിച്ചപ്പോൾ നിയമപരമായിട്ട് കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഞാൻ എന്ത് ചെയ്തു? എല്ലാം അവസാനിച്ചല്ലോ, റദ്ദ് ചെയ്തു, ഒക്കെ അവസാനിച്ചു. ഇനി നിയമപരമായിട്ട് പ്രശ്നം ഉണ്ടാവില്ല ഞാൻ മനസ്സിലാക്കി. ഞാൻ പിന്നെ എന്താ പറയാ, അഷ്റഫ് കുറ്റിച്ചാൽ അവരുമായിട്ട് ബന്ധപ്പെട്ടിട്ട് മുമ്പേ ഉണ്ട്. അവരെന്നെ 3-4 വർഷം മുമ്പ് ഇതിനു വേണ്ടി മെനക്കെട്ടിട്ട് ഡയറക്റ്റ് അവരെ മുടക്കിയിട്ടുണ്ട്. അവർ
ആര് ഉറക്കിയിട്ടുണ്ട്?
ഇന്ത്യൻ എംബസി മുടക്കിയിട്ടുണ്ട്.
ഇത് ഉറപ്പാണോ?
ഓ ഓ ഓ
നിങ്ങൾ റിപ്പോർട്ട് ചെയ്തോ? ഇന്ത്യൻ എംബസി മുടക്കി.
ഇവിടെ
അഷ്റഫ് കയും ഇന്ത്യൻ എംബസി KMCCന്റെ അഷ്റഫ് കയും അതുപോലെ അഷ്റഫ് കുറ്റിച്ചാലും നടന്ന സംഭാഷണം വരെ ഉണ്ട്.
അപ്പോൾ നസീർക്ക് തന്നെ വളരെ വ്യക്തമായിട്ട് കാര്യങ്ങൾ പറയാണ്. പിന്നെ ഇതുകൊണ്ടാണ് ഞങ്ങൾ നിങ്ങളെ തെറ്റിദ്ധരിക്കാനുള്ള കാരണം എന്ന് പറയാണ്. അതുപോലെ തന്നെ കുറച്ച് കാലങ്ങളായിട്ട് അവർക്ക് കേസുമായിട്ട് ബന്ധപ്പെട്ട പേപ്പർ കിട്ടുന്നില്ല. അതുകൊണ്ടാണ് ഈ കമ്മിറ്റിക്കെതിരെ തന്നെ ഒരു ചെറിയ രീതിയിൽ ഇവർ തിരിയാൻ തന്നെ കാരണം.
അതാണ് ഇപ്പോൾ ഒരുപാട് വിഷയങ്ങൾ ഉണ്ടാക്കിയത്. അത് ഒരുപാട് ആൾക്കാർ ഏറ്റെടുക്കുകയൊക്കെ ഉണ്ടായി. എന്തായാലും abdurahimിന്റെ കുടുംബത്തോട് വരണ്ട എന്ന് പറയാനുള്ള കാരണം എന്തായിരുന്നു എന്നുള്ളത് abdurahim തന്നെ ആ ബ്ലോഗറോട് സംസാരിക്കുന്നുണ്ട്.
എനിക്ക് കാണാൻ ഒരുപാട് ആഗ്രഹമുണ്ട്. പക്ഷേ ജയിലിൽ ഞാൻ ഇന്നലെ പോയി കണ്ടതാണ്.
ആ.
ഈ ചങ്ങലട്ട രൂപത്തിൽ ഞാൻ കാണണ്ടെന്നുള്ള ഇതിലാണ് ഞാൻ തടസ്സപ്പെടുത്തി കമ്മിറ്റിക്കാരെല്ലാം പറഞ്ഞതും.
ഓ ശരി.
ജയിലിൽ വെച്ച് കാണുന്ന എനിക്ക് മാനസികാവസ്ഥ വളരെ മോശമായിട്ടാണ് മറ്റേ ചങ്ങലട്ട് കൊണ്ടാണ് ഇന്നലെ കാണുന്നത്.
അതെ അതെ, അത് നമുക്ക് ആലോചിച്ചാൽ മതിയല്ലോ. നിങ്ങൾ ഇത്രയും കാലങ്ങൾ ആ ഒരു അവസ്ഥയിലുള്ള നിങ്ങൾക്കും എന്താ നാട്ടിൽ നടക്കുന്നത് നിങ്ങൾ അറിയണില്ലല്ലോ. അപ്പൊ നിങ്ങളെ
അത് ആ കാരണം ഈ ജയിലിലെ സിറ്റുവേഷനിൽ അന്തരീക്ഷത്തിൽ കാണണ്ടെന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാൻ ആദ്യം ആദ്യം തടസ്സപ്പെടുത്തി. ഇതിന് മുമ്പേ തടസ്സപ്പെടുത്തി കമ്മിറ്റിക്കാരെല്ലാം പറഞ്ഞ് ജയിലിൽ വെച്ചിട്ട് കാണണ്ട, ചങ്ങലട്ടിട്ട് ജയിലിൽ യൂണിഫോമിലാണ് കാണാൻ പറ്റുക.
ആ ആ
ആ രീതിയിൽ തന്നെയാണ് ഇന്നലെ കണ്ടത്.
അതെ.
കാലിൽ ചങ്ങലട്ട് കൊണ്ടാണ് കണ്ടതും.
ഓ ഓ
തിരിച്ചു വന്നിട്ടെല്ലാം കൂടി എനിക്ക് പ്രഷറും കൂടി എല്ലാ മാനസികാവസ്ഥ.
ആ എന്നോട്.
കേട്ടല്ലോ, റഹീം എന്തുകൊണ്ട് കാണണ്ടെന്ന് പറഞ്ഞു എന്നുള്ളത് വീണ്ടും റഹീം ഇങ്ങനെ വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക.
വളരെ വ്യക്തമാണ് ആ കാര്യങ്ങൾ. എന്തായാലും നമ്മൾ ഈ വിഷയത്തിലൊക്കെ abdurahimിനെ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. ഒരുപാട് പേര് abdurahimിന്റെ കുടുംബത്തെ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്, നസീർക്കെ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. നമ്മൾ ഒരിക്കലും abdurahimിന്റെ സഹോദരനായ നസീർക്കെ തെറ്റിദ്ധരിക്കേണ്ട കാര്യമില്ല. അദ്ദേഹം ആ ഉമ്മയുടെ ആഗ്രഹമാണ് സാധിപ്പിച്ചു കൊടുത്തത്. അതൊരു പക്ഷെ കമ്മിറ്റിക്കെതിരാവാം, റഹീമിനെതിരാവാം, പക്ഷെ ആ ഉമ്മയുടെ മനസ്സുകൾ നമ്മൾ അറിയാതെ പോകാൻ പറ്റുമോ?
2 വർഷം ആയ റഹീം ഉമ്മയുള്ള ബന്ധം, റഹീമ മുടക്കും ബന്ധം ഉണ്ടായോ നമുക്ക് സംശയം, അല്ലാതെ നമുക്ക് എന്താന്നുള്ളത് അറിയില്ല. അപ്പൊ ഈ ഒരു മുടക്ക് വന്നപ്പോ ഇനിയും മുടങ്ങി പോവോ എന്നുള്ള സംശയം. എന്റെ ഉമ്മ ഒരു പറഞ്ഞ വാക്കുണ്ട്, എന്റെ ഉമ്മ പറഞ്ഞ വാക്ക് എനിക്ക് ഭയങ്കര വിഷമം തട്ടി. കാരണം എന്റെ കണ്ണട എനിക്ക് പൊരുത്തുണ്ടാവില്ലായിരുന്നു. പിന്നെ ഞാൻ അത് റിസ്ക് എടുത്ത് കൊണ്ടുള്ള എന്റെ കടമയാണ്, എന്റെ ഉമ്മയാണ്.
അതുകൊണ്ട് നമ്മൾ ഇരു വിഭാഗത്തെയും കുറ്റപ്പെടുത്തണ്ട ഈ വിഷയത്തിൽ. ഇപ്പോ ആ കമ്മിറ്റി ചെയ്ത ഇത് നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. ആ ഉമ്മയെ അടുത്തിരുത്തിക്കൊണ്ട് അതിലെ കമ്മിറ്റിയിലെ പ്രധാനപ്പെട്ട ആളുകൾ തന്നെ എടുത്തിരിക്കുന്നുണ്ട് അല്ലേ? ആ പൊതുയോഗത്തിൽ കണ്ട കാഴ്ച വളരെ നല്ലൊരു കാഴ്ചയായിരുന്നു. അതുപോലെ തന്നെ അതിൽ പ്രസംഗിക്കുന്ന ഒരാളുണ്ട്, അദ്ദേഹം വളരെ വ്യക്തമായിട്ട് കൊണ്ട് എല്ലാ കാര്യവും പറയുന്നുണ്ട്.
ഒന്ന് ഇരുത്തേണ്ടതുണ്ട്. ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ നേരിൽ കണ്ടിട്ടുള്ള ആളുകളാണ് റിയാദിലെ പൊതുസമൂഹത്തിലുള്ള ഏത് വലിയ ആളായാലും അവർക്കറിയാം ഞങ്ങൾ എങ്ങനെയാണ് പ്രവർത്തിച്ചത് എന്ന്. കൃത്യമായി കൊണ്ട് തന്നെ ഈ ആളുകൾക്കൊക്കെ അറിയാം നിയമസഹായ സമിതിയുടെ സഹായങ്ങൾ. പത്രങ്ങൾ തെളിവിൽ അന്വേഷിച്ചാൽ നിങ്ങൾക്കറിയാം നിയമസഹായ സമിതി ഇതിനു വേണ്ടി പ്രവർത്തിച്ചത്. അപ്പൊ അവർ പറഞ്ഞു കൊടുക്കേണ്ടതാണ് ഈ കുടുംബങ്ങൾ പാവങ്ങൾക്ക്, അവർക്കത് അറിയില്ല. അപ്പൊ നസീറിനായാലും നസീറിന്റെ അമ്മാവനായാലും ഓക്കെ, ഐറ്റങ്ങളെ നമ്മൾ കുറ്റപ്പെടുത്തുന്നില്ല, പാവങ്ങളാണ്. അവർക്ക് നാട്ടിൽ നിന്ന് ഇവിടുത്തെ കാര്യങ്ങളൊന്നും അവർക്കറിയില്ല, ഇതിന്റെ പൊളിറ്റിക്സ് അറിയില്ല. അപ്പൊ ഏതായാലും ഞങ്ങൾക്ക് അതിലൊന്നും ഒരു വിഷമോ ബുദ്ധിമുട്ടുമില്ല, ദേഷ്യമില്ല, നിങ്ങളോടൊരു വെറുപ്പില്ല. ചെറിയൊരു മനസ്സിലുള്ള വിഷമം നിങ്ങളോട് പറഞ്ഞു. ഇനി അത് പറയാൻ നമുക്ക് അവസരം കിട്ടണമെന്നില്ല, കാരണം നമ്മളൊന്നും ഇനി ചിത്രത്തിൽ ഉണ്ടാകില്ല. ആ ചിത്രത്തിലൊക്കെ തന്നെ മറ്റുള്ള ആളുകളായിരിക്കും വരിക. ശത്രുക്കളെയും അതുപോലെ തന്നെ ഈ നല്ല കാര്യങ്ങളൊക്കെ തിരിച്ചറിയാനുള്ള ബുദ്ധി നമുക്ക് എല്ലാവർക്കും പടച്ച തമ്പുരാൻ തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അപ്പൊ അവരുടെ ഒരു വേദനയായിട്ടാണ് എനിക്കത് തോന്നിയത് കേട്ടോ. ഞാൻ അവരെ തെറ്റിദ്ധരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൽ നിന്ന് അവരുടെ വോയിസുകൾ പല പല ക്ലിപ്പുകളൊക്കെ പുറത്തു വരുമ്പോൾ അതിൽ ചില കാര്യങ്ങളുണ്ടാവും, അതെടുത്തുകൊണ്ട് അത് മാത്രം എടുത്തുകൊണ്ട് മറ്റുള്ളവർക്ക് അയച്ചു കൊടുത്തുകൊണ്ട് ഒരു ഭിന്നതയൊക്കെയാണ് ഇപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല, അതുകൊണ്ടൊന്നും abdurahim രക്ഷപ്പെടാൻ പോകുന്നില്ല. എന്തായാലും ഈ വിഷയത്തിൽ വല്ല തട്ടിപ്പോ കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പുറത്തു കൊണ്ടുവരിക, അത്ര കാര്യം. അതിലപ്പുറം നമ്മൾ വെറുതെ ആരോപണങ്ങൾ ആരെക്കുറിച്ച് ഉന്നയിക്കണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്.
എനിക്ക് തോന്നിയത് ഇപ്പോൾ ഒരുപാട് കാര്യങ്ങൾ അതാണ്. എന്താ വെച്ചാൽ അവർ നല്ല സേവനം കമ്മിറ്റി ചെയ്തതായിട്ടാണ് ഞാൻ ഇപ്പോൾ മനസ്സിലാക്കുന്നത്. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കേട്ടപ്പോഴാണ് അവരുടെ ഒരു വിഷയങ്ങൾ അറിയുന്നത്. ഇടപെടാൻ പറ്റുന്ന മേഖലയിലൊക്കെ അവർ ഇടപെട്ടിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ മുമ്പുണ്ടായിരുന്ന നസീർ കെ അവർക്ക് ഇറക്കാൻ പറ്റിയിട്ടില്ല. പക്ഷെ അത് വേറെ ആൾ വഴി ഇറങ്ങി. പക്ഷെ അദ്ദേഹത്തിന് സൗദി വിട്ടു പോകാനുള്ള ഒരു അനുമതി ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് അതിൽ നിന്നും അറിയാൻ കഴിഞ്ഞത് അവർ പറയുന്നത്. പക്ഷെ അദ്ദേഹം നസീർക്ക മുമ്പ് നസീർക്കാട് ചോദിക്കുമ്പോൾ നസീർക്കാക്ക് അതിന് അറക്കിയ ആ വക്കീല് തന്നെ അതിനുള്ള കാര്യങ്ങൾ അവസരങ്ങൾ ഉണ്ടാക്കി കൊടുത്ത് അദ്ദേഹം പോയി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ വിഷയത്തിൽ ആ ആദ്യം പോയ നസീർ ഖാന്റെ വിഷയത്തിൽ ഇവർക്ക് വേണ്ട രീതിയിലൊരു ഇടപെടൽ പിന്നെ ഇടപെടാൻ പറ്റിയിട്ടില്ല. ആ വിഷയത്തിലും എനിക്കൊരു തെറ്റിദ്ധാരണ വന്നിട്ടുണ്ടായിരുന്നു കമ്മിറ്റിയെ കുറിച്ച്. എന്തായാലും കമ്മിറ്റി ഇപ്പൊ ചെയ്തത് ഒരുപാട് നല്ല കാര്യങ്ങളായിട്ടാണ് നമുക്ക് ഇപ്പൊ മനസ്സിലാക്കാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഈ റിയാദിലെ കമ്മിറ്റിയെ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതാണ് എന്നെ കൂടുതൽ വീണ്ടും വീണ്ടും ഇവരെ കുറിച്ച് പഠിക്കണം എന്നുള്ളത്, അതിനെക്കുറിച്ച് അറിയണം എന്നുള്ള ഒരു താല്പര്യത്തിലേക്ക് വരാനുള്ള കാരണം. കാരണം ഒരു വിഷയം ഉണ്ടാകുമ്പോൾ അതിൽ ഭിന്നതകൾ രൂക്ഷമാവും. പക്ഷേ ഇവർ പറയും, പല ആളുകളും പറയുന്നുണ്ട് ഈ കമ്മിറ്റിയിൽ ഭിന്നത ഉണ്ട് ഭിന്നത ഉണ്ട് എന്ന് പറയുന്നല്ലാണ്ട് ഞാൻ കേട്ടിടത്തോളം കണ്ടിടത്തോളം ഈ കമ്മിറ്റിന്റെ ഉള്ളിലോ ഇതിൽ നിൽക്കുന്ന ആളുകളിലോ ഒരു ഭിന്നത അത്രമാത്രം ഞാൻ കണ്ടില്ല. അത് പുറത്തുനിന്നുള്ള ആൾക്കാർ പറയുന്നതായിട്ടാണ് എനിക്കിപ്പോൾ മനസ്സിലാക്കുന്നത്. കാരണം അവർ ഒരുമിച്ചിട്ടാണുള്ളത്. അവർ പറയുന്നു കമ്മിറ്റി ചെയ്യുന്നതാണ് ശരി. കാരണം അവർ റിയാദിലുള്ള കമ്മിറ്റികളും ആളുകളും ഈ മോചനത്തിന് വേണ്ടി അത്രയും കഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അതിൽ നിന്ന് അവരുടെ വാക്കുകളാണ് അതൊക്കെ. അത് നമ്മൾ ഉൾക്കൊണ്ട് നല്ല രീതിയിൽ abdurahim ഏതായാലും umma ആ മോനെ കണ്ടു. ആ കൊടുന്ന ആൾക്കാരും അഭിനന്ദനം അർഹിക്കുന്നു. അവരുടെ ഒരു ശ്രമഫലമായിട്ടാണല്ലോ umma മോനെ കണ്ടത്. എന്തായാലും ഉമ്മയുടെ ആഗ്രഹം സാധിച്ചു. എന്തായാലും നല്ല കാര്യം. എങ്കിലും ഈ അവസരത്തിൽ ആ കുടുംബത്തെ കമ്മിറ്റി ചേർത്ത് പിടിക്കുന്ന ഒരു നല്ല കാഴ്ച കാണാനിടയായി. ആ ഐക്യത്തിൽ തന്നെ പോവുക. അതുപോലെ നസീർക്കായുടെ ഒരു ഭിന്നത ആർക്കും വേണ്ട. ഇന്നലെ പത്രക്കാരൊക്കെ ശരിക്ക് അദ്ദേഹത്തെ ഇങ്ങനെ ഇരുത്തി പൊരിക്കാണ്. അതിന് വരെ ആ umma ലാസ്റ്റ് ക്ഷമ ചോദിക്കണം, എൻ്റെ മകൻ എന്തോ പറഞ്ഞത് നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ എന്ന് പറയുന്നത്. കാരണം ആ ഉമ്മയുടെ ആഗ്രഹം സാധിപ്പിക്കാനാണ് നസീർക്ക് അത്രയും കാര്യങ്ങൾ ചെയ്തത്. ഉമ്മയെ ഒറ്റയടിക്ക് നമുക്ക് കുറ്റപ്പെടുത്താൻ പറ്റില്ലല്ലോ. umma ഉമ്മയുടെ ആഗ്രഹങ്ങൾ പറയായിരുന്നു, അതിന് ആ മകൻ ഇങ്ങനെ അനുകൂലമായിട്ട് നിൽക്കരുത്. ആ വിഷയത്തില് abdurahim വരെ നസീർക്ക തെറ്റിദ്ധരിച്ചു എന്ന് തോന്നിപ്പോവാണ്. എങ്കിലും എന്തായാലും നല്ല രീതിയിൽ കാര്യങ്ങൾ വരട്ടെ.
എന്തും പറഞ്ഞോളൂ, അതിലൊന്നും പ്രശ്നമില്ല. പക്ഷെ ഇതിലൊക്കെ ഒരു ക്ലാരിറ്റി നിങ്ങൾ വരുത്തണം. എല്ലാ യൂട്യൂബർമാരെയും അതുപോലെ തന്നെ വ്ളോഗേഴ്സിനോടൊക്കെ ഞങ്ങൾക്കുള്ള റിക്വസ്റ്റാണ്. നിങ്ങൾ ആരും തള്ളി പറയുന്നില്ല. നിങ്ങളുടെയൊക്കെ സഹായങ്ങളും സഹകരണങ്ങളും ഒക്കെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും ഈ നിയമസഹായ സമിതിക്കും റഹീമിന്റെ മോചനത്തിനും വേണ്ടിയിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
ഈ കമ്മിറ്റിപ്പെട്ട ഇയാൾ തന്നെ പറയുന്നുണ്ട്, സത്യാവസ്ഥ ബോധ്യപ്പെട്ടാൽ നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കണം എന്നുള്ള കാര്യങ്ങൾ അത് മനസ്സിലാക്കി. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തതും. എന്തായാലും 17-ാം തീയതി തന്നെ അബ്ദുറഹീമിന് മോചനം ഉണ്ടാവട്ടെ, അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം.